ഈ പള്ളിയിലെ ഇടവക്കാർ 1200ഓളം ഉണ്ട്. ഇതൊരു നാടിൻ്റെ ആഘോഷം തന്നെയാണ് ഇവിടുത്തെ പെരുന്നാളെന്ന് പറഞ്ഞാൽ.
പള്ളി ഈ അച്ഛൻ ചില പ്രത്യേകതയുള്ള ഒരു ആളായിരുന്നു. സസ്യഭുക്കാണ്. അച്ഛൻ കഞ്ഞി കൊടുത്തിരുന്നു പള്ളിയിൽ. ഞായറാഴ്ച ദിവസങ്ങളിൽ പോലും കഞ്ഞിയുണ്ടായിരുന്നു. 1926-ലെ ആയത്. പ്രതിവർഷം വൃശ്ചികം 13-ലെ തിരുനാളിന് പതിവുള്ള വെച്ചൂട്ട് മുടക്കാൻ, അന്നിതിന് വെച്ചൂട്ടെന്നാണ് പറഞ്ഞിരുന്നത്.
AK വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഇരിക്കുന്നത് Nedumkunnam പള്ളിയുടെ മുന്നിലത്തെ സ്റ്റെപ്പിലാണ്. ഇവിടെ പെരുന്നാളിന് വേണ്ടി കൊടിയേറിയിരിക്കുകയാണ്. kottayam ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഒരു പ്രശസ്തമായിട്ടുള്ള ഒരു പള്ളിയാണ് Nedumkunnam പള്ളി. Nedumkunnam പള്ളിയിലെ പുഴുക്ക് നേർച്ചയെന്ന് പറഞ്ഞാൽ പെരുന്നാളിനോടനുബന്ധിച്ചാണ്. അടുത്ത വ്യാഴാഴ്ചയാണ് പുഴുക്ക് നേർച്ച. അതിനെക്കുറിച്ച് കൂടുതൽ അന്ന് ഞാനിവിടെ വരുന്നുണ്ട്, വീഡിയോ ഇടുന്നുണ്ട്, നിങ്ങളെല്ലാം അത് കാണണം. അതുപോലെ തന്നെ പുഴുക്ക് ഇവിടെ 3 പ്രദക്ഷിണങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. ഒന്ന് അവിടെ കറുകച്ചാൽ 3 കിലോമീറ്റർ അപ്പുറത്ത് കറുകച്ചാലിൽ നിന്നും ഈ പള്ളിയിലോട്ട് വരുന്ന ഒരു പ്രദക്ഷിണം. അപ്പോൾ ഭക്തി നിർഭരമായ ഈ ഒരു പ്രദക്ഷിണത്തിൽ പിന്നെ ഈ പള്ളിയിലെ ഇടവക്കാർ 1200ഓളം ഉണ്ട്. അപ്പം പിന്നെ ഈ ഭക്തി നിർഭരമായിട്ടുള്ള ഈ ഒരു പ്രദക്ഷിണം വരുമ്പോഴേ രണ്ട് സൈഡിലും ഓരോ ആളുകളുടെയും വീട്ടിൽ നിന്നും കൊണ്ടുവരുന്ന സാധനങ്ങൾ വെച്ചിരിക്കുകയാണ്. അതും കൊണ്ടാണ് പ്രദക്ഷിണം തിരിച്ചു വരുമ്പോഴത്തേന് ഇവിടെ പള്ളിയിലെ ഈ സാധനങ്ങൾ എത്തിക്കുന്നത്. ഇതെന്തൊക്കെ സാധനങ്ങളാണെന്നറിയണ്ടേ? വാഴയ്ക്കായുണ്ട്, ഏറ്റവും പ്രധാനമായിട്ട് കപ്പയാണ്. കപ്പ, വാഴയ്ക്ക, ചേമ്പ്, ചേന, കാച്ചിൽ, കിഴങ്ങ്, ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ട് വേവിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഒരു രുചി ഒന്ന് വേറെ തന്നെയാണ്. അതിൻ്റെ കൂടെ ഇത് നോൺ വെജ് ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇതെല്ലാം കൂടെ ഒന്നിച്ചിട്ടാണ്, അതാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ്. അപ്പം പിന്നെ ഓരോ വീട്ടിൽ നിന്നും ആളുകൾ പള്ളിക്ക് നേർച്ച കൊടുക്കുന്ന സാധനം കൊണ്ടാണ് ഇവിടുത്തെ ഈ പുഴുക്ക് നേർച്ച ഉണ്ടാക്കുന്നത്. ഇതൊരു നാടിൻ്റെ ആഘോഷം തന്നെയാണ് ഇവിടുത്തെ പെരുന്നാളെന്ന് പറഞ്ഞാൽ. അപ്പോൾ പെരുന്നാളിൻ്റെ കൊടിയേറി രണ്ടാം ദിവസമാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇപ്പം തന്നെ ഇവിടെ വെച്ചുവാണിഭക്കാരുടെ ഒരു ഭയങ്കര ഒരു കച്ചവടം തന്നെയാണ്. നമ്മൾ ഓരോ പള്ളിയിലെയും പെരുന്നാളിന് പോകുമ്പം പിള്ളേർക്ക് ചെറിയ ടോയിയൊക്കെ ഉള്ളൂ. ഇതങ്ങനല്ല, നമുക്കൊരു വീടിന് വേണ്ട എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ഇവിടെ കൊണ്ടുവന്ന് നിരത്തിയിരിക്കുകയാണ്. അതുപോലെ തൊട്ടിലാട്ടമുണ്ട്, മാജിക്ക്, രാത്രി ഇതിപ്പോൾ പകലായതുകൊണ്ട് ഒരു അനക്കമില്ല. രാത്രി ആകുമ്പോഴത്തേനും ഇവിടെ നല്ല തിരക്കാണ്. ഒത്തിരി പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള ഒത്തിരി എൻ്റർടൈൻമെൻ്റ് ഉണ്ട്. അതുപോലെ വീട്ടിൽ അമ്മമാർക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ വിൽക്കാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊരു പുരാതനമായിട്ടുള്ളൊരു പള്ളിയാണ്. ഈ പള്ളിയുടെ ചരിത്രം പറയാനൊന്നും എനിക്ക് അറിയില്ല. അപ്പം ഞാനിവിടെ ചോദിച്ചപ്പോഴേ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഒരു ജോൺ സാറുണ്ട്. ഈ സാറിനോട് സംസാരിച്ച് ഈ പള്ളിയെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് അറിയാൻ കഴിയും. അപ്പോൾ ഞാൻ പള്ളിയിൽ ചെന്നപ്പോഴേ വികാരിയച്ഛനും പറഞ്ഞു ഇവിടെ വന്ന് സാറിനെ കണ്ടാൽ മതി. അപ്പോൾ സാറിനോട് ചോദിച്ച് കുറച്ച് പള്ളിയുടെ ചരിത്രങ്ങളൊക്കെ അറിയാമെന്ന് കരുതി. സാറേ നമസ്കാരം.
നമസ്കാരം.
പള്ളിയുടെ ചരിത്രം സാറിന് ഒരു സ്വല്പം ഒന്ന് പറഞ്ഞു തരാമോ?
പറഞ്ഞുതരാമല്ലോ. പ്രായമൊക്കെ ഇത്രയുള്ളത് കൊണ്ടും അല്പം മറവിയുള്ളതുകൊണ്ടും.
സാറ് എവിടുന്നായിരുന്നു റിട്ടയർ ചെയ്തത്?
Nedumkunnam St. john Baptist ഹൈസ്കൂളിൽ നിന്ന്.
ആ ശരി. മലയാള അധ്യാപകനായിരുന്നു.
അതെ, മലയാളം അധ്യാപകനായിരുന്നു. 1993-ൽ റിട്ടയർ ചെയ്തു. അതിനുശേഷം ഇവിടെ ഇങ്ങനെ കുടുംബകാര്യങ്ങളുമൊക്കെ ആയിട്ട് മക്കളോടൊത്ത് ജീവിക്കുന്നു.
Nedumkunnam പള്ളിയിലെ പുഴുക്ക്, ഇതാണ് എന്നെ ഈ പള്ളിയിൽ കൊണ്ടുവരാൻ തന്നെ കാരണം. അതെന്താണ് അതിൻ്റെ ചരിത്രം?
ഇതിൻ്റെ ചരിത്രം പറയുന്നതിന് മുമ്പേ പള്ളിയുടെ ചരിത്രം ഒരല്പം പറയാം.
പറയാം. ആ ആ
ഈ പള്ളി സ്ഥാപിച്ചത് 1803-ൽ.
ആ അപ്പോൾ അതൊന്നുകൂടെ പറയാം. പള്ളിയുടെ ചരിത്രം 1000.
803-ലാണ് ഇത് സ്ഥാപിതമാകുന്നതാണ് ചരിത്രം. അക്കാലത്ത് ഇവിടെയുള്ള സുറിയാനി ക്രിസ്ത്യാനികൾ പള്ളിയിൽ പോയിരുന്നത് ഒന്നുകിൽ ചങ്ങനാശ്ശേരി വലിയ പള്ളിയിൽ, അതല്ലെങ്കിൽ വായ്പൂ പള്ളിയിൽ. വായ്പൂരൊരു പള്ളിയുണ്ട്, പഴയ പള്ളി, ഇതിനേക്കാളൊക്കെ വളരെ പഴക്കമുള്ളതാണ്.
വായ്പൂര്. ആ
അന്ന് ഇവിടെ ഒക്കെ കാട്ടുപ്രദേശങ്ങളാണ് Nedumkunnam മൊത്തത്തിൽ. സമീപത്ത് വേറെ പള്ളികളൊന്നുമില്ല.
ഇല്ല.
അന്നൊരു കുടിയേറ്റ പ്രദേശം കൂടായത്. ഈ പല ഭാഗങ്ങളിൽ നിന്ന് ഈ കുറവലങ്ങാട്, മാവേലിക്കര, വായ്പൂര് തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നൊക്കെ കുടിയേറിയ ക്രിസ്ത്യാനികളാണ് ഇവിടെ താമസിക്കുന്നത്. അവർക്കുള്ള ഏക പിന്നെ രണ്ട് ആശ്രയങ്ങൾ, ഒന്ന് ചങ്ങനാശ്ശേരി വലിയ പള്ളി, രണ്ട് വായ്പൂര് സെൻറ്റ് ജോസഫ് ചർച്ചും.
ചങ്ങനാശ്ശേരിയും വായ്പൂര് പള്ളി.
വായ്പൂരിന് ഒരു പ്രത്യേകതയുള്ളത് ആറിനക്കരെ ആയതുകൊണ്ട് മഴക്കാലത്ത് അങ്ങോട്ട് പോകാനൊക്കുകയില്ല.
ആ
അവിടെ പാലമൊന്നുമില്ല ആറിന് ആ കാലത്ത്. വല്ല വള്ളവും ഉണ്ടെങ്കിൽ അതുവഴി കയറുകയേ ഉള്ളൂ. അപ്പം ഇവിടുത്തെ ആൾക്കാരെ കുറച്ച് പേരൊക്കെ കഴിയുന്നവരൊക്കെ വായ്പൂക്ക് മഴക്കാലമല്ലാത്ത കാലങ്ങളിൽ പോയെന്നിരിക്കും, അല്ലാത്ത കാലങ്ങളിലൊക്കെ ചങ്ങനാശ്ശേരിക്കാണ് പോകുന്നത്. ഇങ്ങനെ ഒരു ജനവിഭാഗം ഇവിടെ ഇങ്ങനെ ആരാധനാ സൗകര്യമില്ലാതെ താമസിക്കുന്ന ആ കാലഘട്ടത്തിൽ ഇവിടുത്തെ ആൾക്കാരെല്ലാം കൂടെ ആലോചിച്ച് മറ്റെല്ലായിടത്തെയും എന്ന പോലെ ഞായറാഴ്ച ഒന്നിച്ചു കൂടി പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു കുരിശുപേരയുണ്ടാക്കി. ആ കാലത്ത് പള്ളിക്കൊക്കെ പറഞ്ഞിരുന്ന പേര് കുരിശുപേര എന്നാണ്.
കുരിശുവര.
മുകളിലൊരു കുരിശ് കാണും, പിന്നെ പുല്ല് മേഞ്ഞതോ ഒക്കെ ആയിരിക്കും പള്ളി.
ആ. ഉം. ഉം.
തൂണൊക്കെ നാട്ടി, തറയും കെട്ടി തൂണും നാട്ടി അതിന് മുകളിൽ കഴുക്കോലൊക്കെ വിരിച്ച് പുല്ല് മേഞ്ഞുണ്ടാക്കുന്നതൊക്കെ ആയിരിക്കും.
ഉം. ഉം.
അതിൻ്റെ മുകളിലൊരു കുരിശും കാണും. അതുകൊണ്ട് കുരിശുപുര എന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ അവിടെ ഞായറാഴ്ച കൂടി ഇരുന്ന് ഇങ്ങനെ, അന്ന് ബൈബിള് വായിക്കാൻ അറിയാവുന്നവരുണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല, എനിക്കതിനെപ്പറ്റി കൃത്യമായിട്ട് പറയാൻ ഒക്കുകയില്ല.
ഉം.
പ്രാർത്ഥിച്ചിട്ട് അറിയാവുന്ന പ്രാർത്ഥനകളൊക്കെ പാരമ്പര്യമായിട്ട് കുറേ പ്രാർത്ഥനകളൊക്കെ കാണാൻ പഠിച്ചൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ ഞായറാഴ്ച ഒന്നിച്ചു കൂടി ചൊല്ലിയൊക്കെ പിരിഞ്ഞിരുന്നെന്നാണ് ഞാൻ ഊഹിക്കുന്നത്.
ഉം.
കൊളത്തൂക്കുളങ്ങര അബ്രഹാം കത്തനാരെന്നൊരു അച്ഛൻ
ഉം.
ഇങ്ങനെ എന്തോ കാരണവശാൽ എങ്ങനെയോ കുടുംബത്തിൽ നിന്ന് പള്ളിയിൽ നിന്നൊക്കെ പിരിഞ്ഞ് ഇങ്ങനെ ഈ പ്രദേശങ്ങളിൽ ഇങ്ങനെ ജീവിച്ചിരുന്നു.
ഉം.
അദ്ദേഹത്തെ അന്ന് ഈ പാലാക്കുന്നേൽ ഈയോച്ചൻ എന്ന് പറയുന്ന ആൾ വലിയൊരു കൃഷിക്കാരനാണ്.
ഉം. പാലാക്കുന്നേക്കാരെന്ന് പറഞ്ഞാൽ വലിയ ഫാമിലി അല്ലേ?
കൂത്രപ്പള്ളിയിലാണ് താമസം.
ഉം.
നെടുങ്കുന്നത്തുമൊക്കെ അവർക്ക് ചേരിക്കലുണ്ടായിരുന്നു.
ഉം.
അന്നെല്ലാം പാട്ടത്തിനടുത്തുള്ള കൃഷിയാണല്ലോ.
ഉം.
അത് പാലാക്കുന്ന കുടുംബചരിത്രത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്. ആ പുള്ളിയും ഈ നെടുങ്കുന്നത്തുള്ള വേറെ ചില ആൾക്കാരെല്ലാം കൂടെ കൂടി ഇവിടെ ഒരു ആരാധനാലയം ഉണ്ടാക്കി, ഈ കുരിശുപുര ഉണ്ടാക്കി ആദ്യം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
ആ അച്ഛനും കൂടി. ഉം.
ഈ ചങ്ങനാശ്ശേരി പള്ളിയിൽ ചെല്ലുമ്പോഴൊക്കെ ഇവിടെ ഒരു പള്ളി വേണമെന്നുള്ള ആവശ്യം അവരുടെ ശ്രദ്ധയിൽ ഇങ്ങനെ പെടുത്തുകയും ചെയ്തുകൊണ്ടിരുന്നു.
ഉം. ഉം.
അങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ കുളത്തുകുളങ്ങര എബ്രാഹാം കത്തനായിരുന്ന ആളെ കണ്ടുകിട്ടുന്നതും പുള്ളിയെ ഇവിടെ അലഞ്ഞു തിരിഞ്ഞ് നടന്ന ആളിനെ കണ്ടെത്തി ഈ പാലാക്കുന്നേക്കാരെ ചങ്ങനാശ്ശേരി കൊണ്ട് അച്ഛനെ ഏൽപ്പിച്ചെന്നും അച്ഛൻ ഈ അച്ഛനെ വരാപ്പുഴ കൊണ്ടുപോയെന്നും അവിടെ നിന്ന് ഈ പുള്ളി ഒരു വൈദികൻ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തിയെന്നും ആ എബ്രഹാം കത്തനാരെ ഇവിടുത്തെ വൈദികനായിട്ട് നിയമിച്ചു.
ഉം. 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 ഉം.
അതിനുശേഷമാണ് ഇവിടെ ഞായറാഴ്ച ദിവസങ്ങളിൽ
കുർബാന പ്രാർത്ഥന വരും.
സ്ഥിരമായിട്ട് കുർബാന ആരംഭിച്ചത്.
ഉം.
അതിനു മുമ്പേ ചങ്ങനാശ്ശേരിയിൽ നിന്നൊക്കെ ചിലപ്പോഴൊക്കെ ഞായറാഴ്ച ദിവസങ്ങളിൽ അച്ഛന്മാർ വന്ന്, കാഞ്ഞിരപ്പള്ളിയിൽ നിന്നൊക്കെ അച്ഛന്മാർ വന്ന് ഇവിടെ ഞായറാഴ്ച കുർബാന ചൊല്ലുമായിരുന്നു എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം.
അതിനൊന്നും ചരിത്രപരമായ അടിസ്ഥാനമൊന്നും ഇല്ല.
ആ.
ഈ എബ്രഹാമച്ചൻ്റെ കാലം, കുളത്തൂക്കുളങ്ങര എബ്രഹാമച്ചൻ്റെ കാലം മുതലാണ് ഇത് ഒരു പള്ളിയായിട്ട് പിന്നെ തുടങ്ങുന്നതും. അതിനുമുമ്പ് ഒരു വെറും ആരാധനാ മന്ദിരം മാത്രമായിരുന്നു. ഈ അച്ഛൻ ചില പ്രത്യേകതയുള്ള ഒരു ആളായിരുന്നു.
ഉം.
സസ്യഭുക്കാണ്,
ഉം. ആ.
തികച്ചും സസ്യഭുക്കാണ്.
ഉം.
ഒരു താപസനെ പോലെ ജീവിച്ചിരുന്നയാളാണ്. അപ്പോൾ ഈ ആളിൻ്റെ അടുത്ത് അനുഗ്രഹം തേടി ധാരാളം ആൾക്കാരിങ്ങനെ പല പ്രദേശങ്ങളിൽ നിന്നും വരുമായിരുന്നു.
ഓ, അത് ശരി. ആ.
അപ്പോൾ ഈ പള്ളിയുടെ കല്ലിട്ട പെരുന്നാളാണ് വൃശ്ചികം 13.
വൃശ്ചികം.
വൃശ്ചികം 13 പള്ളിക്ക് കല്ലിട്ട പെരുന്നാളാണ്.
ഉം. ഉം.
കല്ലിട്ട ദിവസം, ആ ദിവസമാണ് വൃശ്ചികം 13.
ഉം.
അതാണ് വൃശ്ചിക പെരുന്നാളായിട്ട് ആഘോഷിക്കുന്നത്.
അതാണോ ഇന്നും ഇപ്പോഴും ആഘോഷിക്കുന്നത്?
അതെ, ആ വൃശ്ചികം 13. അത് നവംബർ 28 29 ആകാം ഇംഗ്ലീഷ് വർഷം വരുമ്പോൾ.
ആ. ഓ, അത് ശരി. ഉം.
പിന്നെ പുഴുക്ക് നേർച്ചയെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിലേ ഈ അച്ഛൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഈ അടുത്തുള്ള പ്രദേശങ്ങളിൽ നിന്നുള്ള വിശ്വാസികളൊക്കെ ഈ പള്ളി വരാൻ തുടങ്ങി ഞായറാഴ്ച.
ഉം. ഉം. ഉം.
അവർ രാവിലെ ഇറങ്ങിയാൽ അങ്ങ് കളനിക്കാട് മുതൽ പുളിക്കക്കവല മുതൽ ആ മല്ലപ്പള്ളിക്കിപ്പുറം വരെ മുതൽ അങ്ങ് മാമൂടിനിപ്പുറം വരെ ഈ കൂത്രപ്പള്ളി പ്രദേശങ്ങളിലുള്ള ആൾക്കാരൊക്കെ ഇവിടെ വരുന്നത്.
ആ.
ഒരു കുർബാനയേ ഉള്ളൂ.
ഉം.
അപ്പം ഇവരൊക്കെ ഇവിടെ വന്ന് നടന്നു വന്ന് കുർബാന കാണാനായിട്ട് വരുമ്പോഴത്തേക്ക് ഒരു 8 മണി 9 മണിയെങ്കിലുമൊക്കെ ആവും.
ഉം. ഉം.
അങ്ങ് കടനിക്കാട്ട് പ്രദേശങ്ങളിൽ നിന്നുള്ള ആൾക്കാരൊക്കെ ചൂട്ടും കെട്ടിയൊക്കെ ആയിരിക്കും വരുന്നത്.
ഉം.
ഇവിടെ വന്ന് ഒന്നിച്ചു കൂടി കുർബാനയൊക്കെ തുടങ്ങുമ്പോൾ ഒരു 8 മണിയൊക്കെ കഴിഞ്ഞിരിക്കും. കുർബാനയും പിന്നെ അച്ഛൻ്റെ വക വേദോപദേശമൊക്കെ വരുന്നവർക്കെല്ലാം കാണും.
ഉം.
അത് പ്രായഭേദമില്ലാതെ. അതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് സമയം ഒരു 10, 10:30 11 ആവും.
ഉം.
അപ്പം ഈ വരുന്നവർക്കൊക്കെ അച്ഛൻ കഞ്ഞി കൊടുത്തിരുന്നു പള്ളിയിൽ.
ആ.
ഞായറാഴ്ച ദിവസങ്ങളിൽ പോലും കഞ്ഞിയുണ്ടായിരുന്നു. ആ കഞ്ഞിക്കുള്ള അരി അന്ന് പിടിയരിയൊക്കെ പിരിച്ചാണ് ഉണ്ടാക്കിയിരുന്നത്.
യാ. ആ, അത് ശരി. ആ. ആ അച്ഛനാണീ തുടങ്ങിയത്.
അതെ, ഞായറാഴ്ച കഞ്ഞി കൊടുക്ക തുടങ്ങി.
ഉം. ഉം.
അതിനുശേഷം പെരുന്നാളിന് ധാരാളം ആൾക്കാരിവിടെ വരുമായിരുന്നു ദൂരെ നിന്നൊക്കെ. പിന്നെ അവർക്കും ഇവിടെ വന്നാൽ ആഹാരം കഴിക്കാനുള്ള
ഇത്.
സൗകര്യങ്ങളൊന്നും ഇവിടെ ഇല്ല.
ആ.
Nedumkunnam എന്ന് പറയുന്ന ഒരു കാട്ടുപ്രദേശം പോലെ കിടക്കുന്നിടമാണ്.
ഉം.
ഒരു കാപ്പിക്കട പോലും ഇല്ല, ബസ് സൗകര്യങ്ങളില്ല.
ഉം. ഉം.
ദൂരെ ദിക്കുകളിൽ നിന്നൊക്കെ നടന്നു വരുന്നവരാ.
ഉം.
അവർക്ക് പെരുന്നാൾ കൂടാൻ വരുന്നവരെ വിശപ്പിളക്കി പോകണമല്ലോ. അതിനുവേണ്ടി അച്ഛൻ ആരംഭിച്ചതാണ് ഈ കഞ്ഞി കൊടുക്ക.
ഉം.
കഞ്ഞി കൊടുക്കുന്ന ആദ്യം ചോറും കറികളുമാണ് കൊടുത്തുകൊണ്ടിരുന്നത്.
ഉം.
ആ കാലത്ത് ഈ കുറുമ്പുപ്പ് കൃഷിയൊന്നും ഈ നാട്ടിലങ്ങനെ കാര്യമായിട്ടില്ല.
ഉം.
ഈ നെല്ല്, തേന, പഞ്ഞപ്പുല്ല്, പിന്നെ ഈ കിഴങ്ങ് വർഗ്ഗങ്ങൾ ഉള്ള കൃഷിയൊക്കെ പരിമിതമായിട്ടുള്ളൂ.
ഉം. ഉം.
അതത് കുടുംബങ്ങളുടെ ആവശ്യത്തിനുള്ള കൃഷിയൊക്കെ അന്നുള്ളൂ. കാരണം വിൽക്കാനൊന്നും കാശ് മേടിക്കാനൊന്നും സൗകര്യമില്ലല്ലോ ഇതൊന്നും.
ഉം.
അതുകൊണ്ട് അങ്ങനെ കിട്ടുന്ന കാർഷിക വിഭവങ്ങളോ പിന്നെ പിടിപിരിയായി കിട്ടുന്ന കഞ്ഞിയെല്ലാം ആ അരിയെല്ലാം ഉപയോഗിച്ച് കഞ്ഞിയും അതിൻ്റെ കൂടെ കറിയും ഒക്കെ കൊടുത്തിരുന്നു. പിന്നെ പെരുന്നാൾ ആകുമ്പോഴത്തേക്ക് വിപുലമായ തോതിൽ ഇടവകക്കാരെ അരി വിരിച്ച് പിടിയരി വിരിച്ച്
ആ.
ചോറ് വെച്ച് വിഭവസമൃദ്ധമായ കറികളും ചേർത്തിങ്ങനെ വരുന്നവർക്കെല്ലാം കൊടുക്കുമായിരുന്നു.
ഉം.
ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് ഈ ചോറ് നേർച്ച കുറച്ചുകൂടെ വിപുലമായി.
ഉം.
അത് കഴിഞ്ഞ് ഈ കാർഷിക വിഭവങ്ങളൊക്കെ സമർത്ഥമായി കഴിഞ്ഞപ്പോഴത്തും ഈ രണ്ടാം ലോകമഹായുദ്ധം ഉണ്ടായി.
ആ.
1937 ആരംഭിക്കുന്നത്, 45 അവസാനിക്കുന്നത്.
ഉം.
ആ കാലത്ത് അരിക്ക് വലിയ ക്ഷാമമായി.
ഉം.
അന്ന് പള്ളിയിൽ നിന്ന് ആ കാലത്ത് 1945-നോടടുത്ത കാലത്ത് ഇതിനകത്തത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഏത് കാലമാണെന്ന്.
ഉം. ആ.
പുഴുക്ക നേർച്ചയെക്കുറിച്ച് പറയും. വൃശ്ചികം തിരുനാൾ ഇടവകയിലെ ഓരോ കുടുംബത്തിൻ്റെ സ്ഥിതി അനുസരിച്ച് നൽകുന്ന അരി കൊണ്ടാണ് ചടങ്ങ് നടത്തിയിരുന്നത്. 26 സെപ്റ്റംബർ 5-ാം തീയതി ചേർന്ന പള്ളിയോഗത്തിലെ ഒരു തീരുമാനം ചുവടെ ചേർക്കുന്നു. പ്രതിവർഷം വൃശ്ചികം 13-ലെ കേട്ടോ, 1926-ലെ ആയത്.
ഉം.
പ്രതിവർഷം വൃശ്ചികം 13-ലെ തിരുനാളിന് പതിവുള്ള വെച്ചൂട്ട് മുടക്കാൻ, അന്നിതിന് വെച്ചൂട്ടെന്നാണ് പറഞ്ഞിരുന്നത്,
ആ, വെച്ചൂട്ട്. ഉം.
പാടില്ലാത്തതിനാലും അത് സംബന്ധിച്ച് നടന്നു വരുന്ന അരിപിരിവിനെപ്പറ്റി പരാതി വന്നിരിക്കുന്നതിനാലും മുൻ ലിസ്റ്റിനെ ഭേദപ്പെടുത്തി ഇടവക്കാരിൽ നിന്ന് 100 പറ അരിയിൽ കുറയാത്ത ഒരു പിരിവെടുത്ത് ഇപ്പോൾ നടത്തുന്നതിനേക്കാൾ ഭംഗിയായി വെച്ചൂട്ട് നടത്തുന്നതിന് തീരുമാനിച്ചു.
ഉം.
1926-ലെ ഒരു തീരുമാനമാണത്.
1926-ല്.
അതും കഴിഞ്ഞ് 1945 ആയപ്പോഴത്തേക്ക് രണ്ടാം ലോകമഹായുദ്ധമായി.
ഉം.
ഭക്ഷണ വിഭവങ്ങളൊന്നും ഈ അരി പിന്നെ ഭക്ഷണ വിഭവങ്ങൾക്കൊക്കെ ക്ഷാമമായി.
ആ. പിന്നെ
അന്ന് ഈ നാട്ടിൽ കപ്പയും കാച്ചിലും ഏത്തവാഴയും ഒക്കെ സമൃദ്ധമായി. അന്നേരത്തേക്ക് ഈ ചോറ് കൊടുക്കുക അങ്ങ് നിർത്തി.
ഉം.
പുഴുക്ക്
പുഴുക്കായി. ആ.
കൊണ്ടുള്ള ഉച്ചഭക്ഷണം കൊടുക്കാൻ തുടങ്ങി. പുഴുക്ക് ഭക്ഷണം ഈ പെരുന്നാൾ പുഴുക്കായിട്ട് കൊടുക്കാൻ തുടങ്ങി. അതിന് പുഴുക്ക് നേർച്ചയെന്നാണ് പറഞ്ഞു വരുന്നത്.
ഉം.
ആദ്യകാലത്തൊന്നും ഈ പുഴുക്കിനകത്ത് മാംസം ഉപയോഗിച്ചിരുന്നില്ല.
ഉം.
പിന്നീട് മാംസം ഉപയോഗിക്കാൻ കുറേ കാലം കഴിഞ്ഞപ്പോൾ തുടങ്ങി.
ഉം.
അത് കഴിഞ്ഞ് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഒരു കാരണവശാലും മാംസം ഉപയോഗിക്കുകയില്ലായിരുന്നു പെരുന്നാളാണെങ്കിൽ.
ഉം.
കുറേ കഴിഞ്ഞപ്പോൾ അതും നീക്കം ചെയ്ത് വെള്ളിയാഴ്ചയാണെങ്കിലും മേലധികാരികളുടെ അനുവാദത്തോടുകൂടി മാംസം ചേർക്കാൻ തുടങ്ങി.
ഉം.
അങ്ങനെ ആ പുഴുക്ക് നേർച്ച ഇവിടെ അങ്ങ് വിപുലമായൊരു പരിപാടിയായി വളർന്നു. 800-ഓളം വോളണ്ടിയർമാരാണ് ഈ പുഴുക്ക് വിളമ്പുന്നത്. അത് തേക്കലയിലാണ് കൊടുക്കുന്നത്.
ആ, അത് തേക്കലയിൽ.
ആ, തേക്കലയിലാണ് കൊടുക്കുന്നത്.
അന്ന് തേക്കൊക്കെ സമൃദ്ധമാണല്ലോ, അപ്പോൾ ആ ഇലയേ ഉള്ളു.
ഉണ്ടല്ലോ.
ആ, ഇഷ്ടംപോലെ ഉണ്ട്.
ആ,
ഇപ്പോഴും തേക്കലയിലാണ് കൊടുക്കുന്നത്.
ഇപ്പോഴും തേക്കലയിലാണ് കൊടുക്കുന്നത്. അതിനൊരു മാറ്റവും വന്നിട്ടില്ല.
അപ്പോൾ ഈ ഇടവകക്കാരുടെ വീട്ടിലെ കാർഷിക വിഭവങ്ങൾ ആണ് ഇതിന് ഉപയോഗിക്കുന്നത്.
ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഒരു 8-10 കൊല്ലം മുമ്പ് മുതലേ അറ നിറയ്ക്കലെന്ന് പറഞ്ഞൊരു പരിപാടി തുടങ്ങി.
ആ. ഉം. ഉം.
അറ നിറയ്ക്കൽ കറുകച്ചാൽ കുരിശടിയിൽ നിന്ന് ലതീഞ്ഞും കഴിഞ്ഞ് പെരുന്നാളിൻ്റെ തലേദിവസം,
ഉം. ആ, അതെത്ര നാളായി?
അതൊരു 10 കൊല്ലത്തിൽ കൂടുതലായില്ല.
ആയില്ല.
ഇല്ല.
അവിടുന്നാണ് സാധനങ്ങൾ കൊണ്ടുവരുന്നത് അല്ലേ?
നെൽപ്പുരപ്പറമ്പിലച്ഛൻ എന്നും പറഞ്ഞൊരു കുട്ടനാട്ടുകാരനൊരച്ഛൻ, പുള്ളി വളരെ പ്രശസ്തനായൊരു വൈദികനാണ്.
ഉം.
പുള്ളിയുടെ വികാരിയായിട്ട് ആ അച്ഛൻ ഇരിക്കുന്ന കാലത്താണ് ഈ അറ നിറയ്ക്കൽ പ്രദക്ഷിണമൊക്കെ തുടങ്ങിയത്.
ഉം. ഉം.
അത് കറുകച്ചാലിൽ നിന്നാണ് തുടങ്ങുന്നത്. ഇവിടെ നിന്ന് പ്രദക്ഷിണമായിട്ടെല്ലാവരും കൂടെ കറുകച്ചാലിന് പോവും.
ഉം.
അവിടെ നിന്ന് സാവധാനം ഇങ്ങോട്ട് നീങ്ങും. അതിന് രണ്ട് വശത്തുമുള്ള ആൾക്കാർ ജാതിമത ഭേദമന്യേ എല്ലാവരും
ഉം.
ഈ എന്തെങ്കിലുമൊക്കെ കാഴ്ചയായിട്ട് കൊണ്ടു കൊടുക്കും.
കൊടുക്കും.
ഏത്തക്കൊലയായിരിക്കും, തേങ്ങ ആയിരിക്കും, കാർഷിക വിഭവങ്ങളായിരിക്കും, എന്തെങ്കിലുമൊക്കെ കൊണ്ട് ഏൽപ്പിക്കും.
ഉം.
അത് ലോറിയിൽ സംഭരിച്ച് പള്ളിയിൽ കൊണ്ടുവരും. അതും ഇപ്പോഴൊരു ഇത്രയും കാലമായിട്ട് 8-10 കൊല്ലമായിട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
ഇനിയും ഈ പുഴുക്ക് നേർച്ചയുടെ വലിപ്പം അറിയണമെങ്കിൽ അതിൻ്റെ പ്രസിദ്ധിയും മാഹാത്മ്യവും ഒക്കെ മനസ്സിലാക്കണമെങ്കിൽ വൃശ്ചികം 13-ാം തീയതി വന്ന് ആ പുഴുക്ക് നേർച്ചയിൽ പങ്കെടുക്കണം.
ഉം. ഉം.
ഈ യൂട്യൂബിൽ എടുത്തോണ്ട് വന്നാൽ പോരാ, ഈ വന്നവരവിടെ വരികയും അതിൻ്റെ പടമെടുത്ത് അതിൻ്റെ കൂടെ പടമെടുത്ത് യൂട്യൂബിലെ ഇടുകയും ചെയ്യണം.
ആ, ഇടണം. അങ്ങനെ ആഗ്രഹിക്കുന്നത്. ഉം.
ആ പള്ളിയുടെ നാല് വശത്തും നാല് മുറ്റത്തും പള്ളിമുറിയുടെ വാതിക്കലും കിഴക്കോട്ടുള്ള വഴിയിലും ഒക്കെ ഇരുന്നോളും എല്ലാവരും അച്ചടക്കത്തോടെ ഇരുന്നോളും.
ഉം. ഉം. ഉം.
അടുത്ത വഴി തേക്കല വിതരണം, വോളണ്ടിയേഴ്സ് തേക്കല വിതരണം ചെയ്യും.
ഉം. ഉം.
വിതരണം ചെയ്ത് കഴിഞ്ഞ് പിന്നെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അച്ഛൻ അനൗൺസ് ചെയ്യും, പുഴുക്ക് വെഞ്ചരിച്ചേച്ച്.
ഉം.
പുഴുക്ക് വെഞ്ചരിക്കും വികാരിയച്ഛൻ.
ഉം.
വെഞ്ചരിച്ചതിന് ശേഷം പിന്നെ അത് വിതരണം ചെയ്യാനുള്ള അറിയിപ്പാവും. അന്നേരം വോളണ്ടിയേഴ്സ് ഇത് കൊട്ടയ്ക്കകത്ത് കൊണ്ടുപോയി കൈകൊണ്ട് തേക്കലെ വിളമ്പിക്കൊടുക്കുകയാണ്.
ഇന്ന് കൈ കൊണ്ടാണ് എടുത്തു കൊടുക്കുന്നത്.
അതെ, കൈകൊണ്ടാണ് എടുത്തു കൊടുക്കുന്നത്. കൈയൊക്കെ നേരത്തെ കഴുകി വൃത്തിയാക്കിയൊക്കെ ഇരിക്കും. എന്നിട്ട് കൈകൊണ്ടാണ് കൊടുക്കുന്നത്. അത് ഒരു അരമണിക്കൂർ കൊണ്ട് ഈ പുഴുക്ക് വിതരണം തീരും.
തീർന്നു അവസാനം.
കിട്ടുന്നവരൊക്കെ ശകലം കഴിച്ചിട്ട് ബാക്കി പൊതിഞ്ഞ് കെട്ടി വീട്ടിൽ കൊണ്ടുപോകും.
Nedumkunnam പള്ളിയിലെ പുഴുക്ക് നേർച്ചയെക്കുറിച്ച് വിശദമായിട്ട് ഇതെല്ലാം പറഞ്ഞു തന്നെ സാറിന് ഒത്തിരി നന്ദി.
നന്ദി, സന്തോഷം.
പള്ളി വന്നപ്പോഴാണ് ഇങ്ങനെ ഈ സാറിനെ കണ്ടാൽ മതി, സാറെല്ലാം വിശദമായിട്ട് പറഞ്ഞു തരുമെന്ന് പറഞ്ഞത്. അപ്പോൾ സാറിനെ കാണാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം. അപ്പോൾ ഈ 28-ാം തീയതിയാണ് ഇവിടുത്തെ പുഴുക്ക് നേർച്ച. ഈ പുഴുക്ക് നേർച്ചയോടനുബന്ധിച്ച് ഈ പള്ളിയിലെ എല്ലാ ആചാരങ്ങളും, അതായത് പിന്നെ പ്രദക്ഷിണവും ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കാണിച്ചുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ഇടുന്നുണ്ട്. അതുപോലെ ഞാൻ ലൈവിലും വരുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.